Hi, hello, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഒരു കാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും പുതിയ ഡിസയർ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ആയിട്ടുള്ള ഡിസയറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ചാവക്കാട് സായി സർവീസിലാണ്. സായി സർവീസിന്റെ യാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഡിസയറിനെ നമുക്ക് കാണാം.
I love the chase and the hunt, and I set the pace when I'm running. I always take what I want and I always give it 100. Don't need a bank, no.
ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ഒരു കാറാണ്. ഇതൊരു കാണുമ്പോൾ തന്നെ അറിയാം, ഒരു സെഡാൻ മോഡൽ കാറാണ്. നമ്മുടെ കാറിന് വന്നിട്ടുള്ളത് സെഡ് സീരീസ് എഞ്ചിനാണ്. 1200 CC-യിലാണ് വന്നിട്ടുള്ളത്. മൈലേജിന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനുവലി 24, ഓട്ടോമാറ്റിക് 25, CNG വരുമ്പോൾ 33. പുതിയ ഡിസയറിലേക്ക് വരുമ്പോൾ പുതിയ മാറ്റങ്ങൾ നമുക്ക് നോക്കാം. പുതിയതായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഗ്രില്ല് വന്നിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ LED head lamps വന്നിട്ടുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ ഹെഡ് ലാംപ്സ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോൾ സൺറൂഫ് വന്നിട്ടുണ്ട്. സൺറൂഫ് നമുക്ക് ഡീറ്റെയിൽ ആയി നമുക്ക് പിന്നെ നോക്കാം. പിന്നത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360 ഡിഗ്രിയിലുള്ള HD ക്യാമറയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള അലോയ് വീൽസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്രിസിഷൻ കട്ട് അലോയ് വീൽസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ബാക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടെയിൽ ലാമ്പ് നോക്കുമ്പോൾ ട്രിനിറ്റി LED tail ലാമ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഈ സെഗ്മെന്റിലെ ലാർജസ്റ്റ് ബൂട്ട് സ്പേസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, 382 ലിറ്റർ ബൂട്ട് സ്പേസ്. ആദ്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്, ഞാനൊക്കെ കേട്ടിട്ടുള്ളത് സ്വിഫ്റ്റ് ഡിസയർ എന്നാണ്. ഇപ്പൊ നോക്കൂ, സ്വിഫ്റ്റ് എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് മാറിപ്പോയിരിക്കുകയാണ്. ഡിസയർ എന്നാണ് ഈ വണ്ടിയുടെ പേര്. പുറമേ ഉള്ള ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ്.
ഇന്റീരിയർ നമുക്ക് നോക്കാം. ഇന്റീരിയറിൽ ഒരു ലക്ഷറി ലുക്ക് തന്നെ ഉണ്ട്. നമുക്ക് കയറി ഇരിക്കുമ്പോ തന്നെ പുഷ് ബട്ടൺ ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. നമുക്ക് പുതിയ ഡിസയറിൽ നമുക്ക് സൺറൂഫ് വന്നിട്ടുണ്ട്. സൺറൂഫ് നമുക്ക് ഇവിടെയാണ് കൺട്രോൾ ചെയ്യാ. വാവ്, നമുക്ക് ഇവിടെ വയർലെസ് ചാർജർ വന്നിട്ടുണ്ട്. ഫോൺ വെറുതെ ഇവിടെ വെച്ചാൽ മതി, ചാർജ് ആയിക്കോളൂ കേട്ടോ. നമുക്കിതില് 360 ക്യാമറ വന്നിട്ടുണ്ട്. HD ക്യാമറയാണ്. അപ്പൊ നമുക്കിവിടെ ബട്ടൺ ഉണ്ട്, നമുക്ക് നോക്കാം.
ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഫോണ് വയർലെസ് ആയി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും കണക്ട് ചെയ്യാൻ പറ്റുന്ന 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ്. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പഴയ ഡിസയറിനെ നമുക്ക് ടാക്സിക്ക് പെർമിഷൻ കൊടുക്കാറുണ്ട്. പുതിയ ഡിസയറിനെ നമുക്ക് ടാക്സിക്ക് പെർമിഷൻ ഇല്ല, പ്രൈവറ്റ് മാത്രമാണ് കേട്ടോ കിട്ടുക. എല്ലാവരും ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തോട്ടാ.
സേഫ്റ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ്സ്, 6 എയർ ബാഗ്സ് വരുന്നുണ്ട്.
വീഡിയോന്റെ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, നമ്മൾ ആദ്യമായിട്ടാണ് കാറിന്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചോദിക്കണം, കമന്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മൾ ഫ്രണ്ട്സ് ആണ്. അപ്പൊ നിങ്ങൾ വേണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ. എല്ലാവരും ഉണ്ട് സപ്പോർട്ട് ചെയ്യാനൊക്കെ. സ്നേഹിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും thanks അറിയിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്റീരിയർ ഡിസൈനിൽ കൂടുതലും ഉപയോഗിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കും ഫൈബറും കൂടിയിട്ടാണ്. ലുക്കിലായാലും ക്വാളിറ്റിയിലായാലും സ്റ്റൈലിന്റെ കാര്യത്തിലാണെങ്കിലും വണ്ടി ഒരു രക്ഷയില്ല, നൈസാണ് ഗൈസ്. ഈ പ്രീമിയം ലുക്ക് വണ്ടിക്ക് വരുന്ന price, ex showroom price 6,79,000.
Detail ആയിട്ട് കാണിച്ചപ്പോ നിങ്ങൾക്ക് കാർ ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി വണ്ടിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്. ഒരു ലക്ഷറി ലുക്ക് തന്നെയുണ്ട്. സൺറൂഫ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ എന്ന് പറയുന്നത് ഭയങ്കര ഡ്രീമാണ്. നമുക്ക് എല്ലാവർക്കും ഡ്രീമൊക്കെ തന്നെ. ഞാൻ എന്ന് പറയുമ്പോൾ വണ്ടികളോട് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് കാറ്, ബൈക്ക് ഇതൊക്കെ ഭയങ്കര ആഗ്രഹം, വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ എന്തായാലും ഒരു കാർ എടുക്കും.
എപ്പോഴാന്ന് ചോദിക്കരുത്, നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് വേണം നമ്മൾ കാറൊക്കെ എടുക്കാനായിട്ട്. I am waiting. ഇനിയും കാറിന്റെ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Stay tune.
പുതിയ ഡിസയറിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സായി സർവീസ്, ചാവക്കാടുള്ള സായി സർവീസിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ഡിസയറിനെ കുറിച്ച് എനിക്കെല്ലാം അറിയേണ്ടതെല്ലാം പറഞ്ഞു തന്ന് എന്നെ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് സെയിൽസ് എക്സിക്യൂട്ടീവ് മിഥുലാണ്. മിഥുലിന്റെ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് മിഥുലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഡിസയർ വാങ്ങിക്കാൻ സായി സർവീസിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങളെയും കാത്ത് സ്പെഷ്യൽ ഓഫേഴ്സ് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ചോദിച്ചു വാങ്ങാൻ മറക്കല്ലേ.
അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ, ബൈ.